വയനാട് പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട രാധയുടെ വീടാണിത്. ധാരാളം ആളുകൾ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനും വേദനയിൽ പങ്കുചേരാനും അനുശോചനമറിയിക്കാനൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന് പൊതുശ്മശാനത്തിലാണ് സംസ്കരിക്കുക. രണ്ട് മക്കളാണ് രാധയ്ക്കുള്ളത്. ഭർത്താവ് അച്ചപ്പൻ താൽക്കാലിക വാച്ചറാണ്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഈ ദുരന്ത വിവരം അറിഞ്ഞതു മുതൽ വാവിട്ട് കരയുകയാണ്. മൂന്ന് സഹോദരിമാരും രാധയ്ക്കുണ്ട്, ഒരു സഹോദരനുമുണ്ട്. ഇവരാണ് മൂന്ന് സഹോദരിമാർ. ഇവർ വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലായാണ് താമസിക്കുന്നത്. മരണവിവരം അറിഞ്ഞ് രാധയുടെ വീട്ടിലേക്ക് എത്തിയതാണ്. തലേ ദിവസം പോലും ഫോൺ വിളിച്ചപ്പോൾ വന്യമൃഗശല്യം ഈ പ്രദേശത്തുണ്ടെങ്കിലും ഇവരുടെ വീടിന് സമീപത്ത് വലിയ ഭീഷണിയില്ല എന്ന തരത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. ഈ വീടിന് തൊട്ട് മുമ്പിൽ പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി ചായത്തോട്ടമാണ്. അതിൻ്റെ ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഈ വീട്ടിലാണ് ജോലിക്ക് പോയത്. ഇത് അച്ചപ്പൻ്റെ സുഹൃത്തും ബന്ധുവുമായ ചന്ദ്രൻ്റെ വീടാണ്. ചന്ദ്രൻ്റെ വീട്ടിൽ കാപ്പി പറിക്കാൻ സഹായിക്കാൻ പോയതായിരുന്നു രാധ. ഇന്നലെ രാവിലെയാണ് കടുവ ആക്രമിച്ച് ശരീരം ഭക്ഷിച്ചത്. ആർ ആർ ടി ടീം അംഗങ്ങളാണിത്. വയനാട് ജില്ലയിൽ മറ്റ് സ്ഥലങ്ങളിലും വന്യമൃഗ ആക്രമണം ഉണ്ടായാൽ അവിടെ വന്യമൃഗങ്ങളെ പിടികൂടുന്നതിനും പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനുമുള്ള ദ്രുതകർമ്മ സേനയാണ് R R T rapid response team എന്നത്. ഈ കാണുന്നവരെല്ലാം തന്നെ വലിയ വിദഗ്ധരായ ആളുകളാണ്. അതായത് നിരവധി തവണ കടുവയെയും ആനയെയുമെല്ലാം പിടികൂടുന്നതിൽ വൈദഗ്ധ്യം ലഭിച്ച ആളാണ്. ഇപ്പോൾ ഇവർ ഈ നിൽക്കുന്ന പ്രദേശമാണ് രാധ ആക്രമിക്കപ്പെട്ട സ്ഥലം. ആ റിബൺ കെട്ടിയ സ്ഥലത്ത് വെച്ചാണ് രാധ ഇന്നലെ കൊല്ലപ്പെടുന്നത്. ഇവിടെ നിന്ന് ഒരാറു മീറ്റർ വനത്തിനുള്ളിലേക്ക് വലിച്ചുകൊണ്ടുപോയാണ് രാധയുടെ ശരീരം കടുവ ഭക്ഷിച്ചത്.
ആക്രമണം രാധ മരിച്ചതിന് ശേഷം കടുവയെ കണ്ടോ?
ആ, കടുവയെ കണ്ടു.
എവിടെയാണ് കണ്ടത്?
ഇത് ഇവിടെ ഈ നമ്മളെ ബോഡി കടന്നില്ലേ, ബോഡി കടന്നതിൻ്റെ അവിടെ നിന്ന് മറ്റേ വലിച്ചുകൊണ്ട് പോയ വഴിയുണ്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ ജസ്റ്റ് അതിലൂടെ പാട് നോക്കിയിട്ട് വന്നതാണ്.
ആ
അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ട് മുമ്പിൽ നിന്ന് എണീറ്റ് പോയത്.
കടുവ കിടക്കുമായിരുന്നു. നിങ്ങൾ ചെന്നപ്പോൾ കടുവ കിടക്കായിരുന്നു?
കിടക്കുമായിരുന്നു. ഒരു ഗർജനം കേട്ടായിരുന്നു ആദ്യം.
ആ
നമ്മൾ കാടിൻ്റെ ഇത് ആയതുകൊണ്ട് എന്താണെന്ന് മനസ്സിലായില്ല.
ആ
അങ്ങനെ രണ്ടാമത് ഒന്നും കൂടെ കേട്ടപ്പോഴാണ് സംഭവം ഇതാണെന്ന് മനസ്സിലായത്. അപ്പോൾ മുമ്പിൽ പോയ മൂപ്പര് ഇതാ കിടക്കുന്നതെന്നും പറഞ്ഞ് എണീറ്റ് അവിടെ നിന്ന് ഓടി.
ആ ആ
തൊട്ട് മുമ്പിൽ അതിൻ്റെ ബേക്കിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു, എൻ്റെ പേര് ഷനോജ്.
ആ നിങ്ങളെ പേരെന്താ? ഇവിടെ തന്നെയാണോ വീട്?
അല്ല, ഇവിടെ അല്ല, എൻ്റെ വീട് വെൺമണി, ആ ചേച്ചീൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്താണ്.
ആ ആ
അപ്പോൾ അങ്ങനെ മൂപ്പര് എണീറ്റ് ഇങ്ങോട്ട് ഓടിയപ്പോഴാണ് സാധനം ഇങ്ങനെ മുമ്പിൽ കൂടെ കടന്നു പോയത്. ഞങ്ങൾ പിന്നെ പേടിച്ച് തിരിച്ച് ഓടി വന്ന് പോയി.
നേരത്തെ
നേരത്തെ മൃഗശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ വിളിച്ച് അങ്ങനെ ഒന്നും അറിയിക്കുന്നില്ല. മൃഗശല്യം നമ്മൾ ടി വി കൂടിയൊക്കെ എല്ലാവരെയും കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ടി വിയിലെല്ലാ പരിപാടികളും ഇന്നലെ കണ്ടില്ലേ, ഒരു സ്ഥലത്തിൽ ആന വെടി വെച്ച് മഴക്ക് മരുന്ന് മൂന്ന് വെടി വെച്ചിട്ട് ഈ ആന മഴങ്ങിട്ടില്ലല്ലോ. ഇതൊക്കെ നമ്മളിങ്ങനെ ടി വിയിൽ കാണുന്നുണ്ടല്ലോ. എവിടെ മൃഗശല്യം, എത്ര ആന കൊല്ലുന്നത്, പുലി കൊല്ലുന്നത്, ഇതിനൊന്നും ഒരു നടപടിയില്ല. രണ്ട് ദിവസം സമരം കൂടും, പിന്നെ അവർക്ക് പൈസ കിട്ടി. നമുക്ക് പൈസ കിട്ടിയതിനെ കൊണ്ട് ആളെ കിട്ടിയോ?
ഒരു പൈസ കിട്ടിയിട്ട് കാര്യമില്ല.
ഏ
നമ്മളാളല്ലേ നഷ്ടപ്പെട്ടത്.
നമ്മളാളെ ഒന്ന് നഷ്ടപ്പെട്ടു പോയില്ലേ? ഇതിനെങ്ങനെയാന്ന് വെച്ചാൽ മൃഗങ്ങളെ കൊല്ല കൊല്ലാനുള്ള ഓർഡർ കൊടുക്കണം. എനിക്കതേ പറയാനുള്ളൂ.
എനിക്ക് പോകുന്ന ആളാണോ ഈ രാധ?
അല്ലല്ല അല്ലല്ല, ഇതൊന്നും പോകുന്നില്ല.
ആ, അതല്ലേ. ഇന്നിപ്പോൾ കാപ്പി പറി ഉള്ളതുകൊണ്ട് അങ്ങനെ പോയതാ?
ഇന്ന് ഉള്ളതുകൊണ്ട് അവർ വിളിച്ചതുകൊണ്ട് ഇന്ന് പോയാ കാപ്പി പറിക്കാൻ.
ഇതാ റോട്ടിൽ തന്നെ, റോട്ടിലുണ്ട് ഓടിച്ചേ?
ഇപ്പല്ല, രാവിലെ.
അതെയോ? ആരെ?
അത് ഞമ്മ ഇവരെ കുടുംബം തന്നെ,
അനിതനെയോ?
അനിതേനെ.
കാട്ടുപോത്ത് ഓടിച്ചോ?
കാട്ടി പോത്തൊടിച്ച്.
ഉള്ളത്
ഇന്നെന്താ കടുവ ശല്യം സഹിക്കാൻ വയ്യ, ആനശല്യം സഹിക്കാൻ വയ്യ, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം.
നേരത്തെ നിങ്ങൾ പരാതിപ്പെട്ടില്ലായിരുന്നോ?
ഓ, പറഞ്ഞു പറഞ്ഞ് മടുത്തതാ.
പരാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല.
നമ്മളെ എസ്റ്റേറ്റിന്റെ അകത്ത് തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞു. ഒന്നും
ഞങ്ങൾ ജോലിക്ക് വരുമ്പോ തന്നെ ആ വഴികളിലൊന്നും ആരും ഉണ്ടാവൂല. അങ്ങനത്തെ സ്ഥലത്ത് ഞങ്ങൾ പേടിയും കൊണ്ട് അങ്ങനെ നടക്കുന്നത്.
ശരിയാണ്, പറഞ്ഞിട്ടൊരു പരിഹാരം ഇതുവരെ കണ്ടില്ലല്ലോ.
പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പലപ്പോഴും ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ട് പോയിട്ടൊക്കെ
ഇനി ഇനിയെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നു. എന്താ ഒരു ജീവനെടുത്തില്ലേ, ഇനിയെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ മരിച്ചവരെ നിങ്ങൾ എപ്പോഴും അറിയുന്നതാണോ?
ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് അറിയുന്നേ.
മൃഗശല്യം ഉണ്ടോ ഇവിടെ ഭയങ്കരമായിട്ട്?
ഉണ്ട്, നല്ലോണം ഉണ്ട്.
ഓ, ഇവിടെ തന്നെ ഉള്ളൂ.
നീ സംസാരിച്ച് എനിക്ക് തൊണ്ട.
നമ്മള്.
ഇവരൊക്കെ പന്നി, ഞങ്ങളൊരു പണിയെടുക്കുമ്പോൾ അക്കരെ കുന്നിൽ ആന ഉണ്ടാവും. ആ രാവിലെയൊക്കെ പണിക്ക് പോകുന്ന സമയത്തൊക്കെ ആന ഉണ്ടാവും. കാട്ടി അതുപോലെ തന്നെ പന്നി എല്ലാം ഉണ്ടാവും. ഇതിനൊക്കെ പേടിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. രാവിലെ ഏഴ് എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾക്ക് പണിസ്ഥലത്ത് എത്തണം. അപ്പം ഞങ്ങൾ പുരേന്ന് ആറര ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. എട്ട് മണിക്ക് പണിസ്ഥലത്ത് എത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പണിയില്ല. ഈ അപ്പം പോണ സമയത്തുണ്ടാവും ആന കയറി പോകുന്നതാണ്.
ഉണ്ടോ?
ആ ഭീഷണിയുണ്ട്. അവിടെ കാട്ടിപ്പോത്ത്, ആന എല്ലാം ഉണ്ട്.
കാട്ടി ആന ആന ഞങ്ങൾ പണിയെടുക്കുന്ന ആന കയറി പോകും രാവിലെ പോകും.
ഞങ്ങൾ രാവിലെ പോകുമ്പോൾ, രാവിലെ മഞ്ഞുള്ള സമയത്താണ് ഞങ്ങൾ പോകുന്നത്.
ആ.
ആ സമയങ്ങളിൽ ഫുള്ളും ആനേനെയും കാണുന്നുണ്ട്, കാട്ടുപോത്തിനെയും കാണുന്നുണ്ട്. അത് ജീവൻ ജീവനെ പേടിച്ചിട്ടാണ് ഞങ്ങൾ ഈ ജോലി ചെയ്യാൻ പോകുന്നതൊക്കെ.
പന്നി.
കൊടുക്കുന്ന ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ജയേഷ് ജോസഫ് സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സാർ, ഇപ്പം കൂടും സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണല്ലോ, ഇനി എന്തായിരിക്കും അടുത്ത നടപടികൾ എന്തായിരിക്കും?
കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇനി ഡോക്ടർ വന്നതിന് ശേഷം ടൈഗറിൻ്റെ സാന്നിധ്യം അടുത്ത് തന്നെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഒരു തവണ കൂടി വിസിബിൾ ആയിട്ടുണ്ട് ടൈഗറിന് രാവിലത്തെ ഇൻസിഡൻറ്റിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് സാന്നിധ്യം അകന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ കാടിനുള്ളിൽ കയറി പരിശോധിച്ചിട്ടില്ല. ഡോക്ടർ വന്നതിന് ശേഷം അടുത്ത നടപടി ആരംഭിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ
ഇപ്പോൾ ഏകദേശം ഇരുന്നൂറോളം സംഘമാണ് നമ്മുടെ കൂടെ ഉ- ഉള്ളത്, ഈ ദൗത്യത്തിലുള്ളത്.
നമ്മൾ ഉണ്ട്.
രാധയെ കൊലപ്പെടുത്തിയിരിക്കുന്ന കടുവയെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്.
ഇരുന്നൂറോളം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നിലവിൽ അത്രയില്ല. പക്ഷേ നമുക്ക് പല സ്ക്വാഡുകളായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും.
അതായത്
കാരണം ഇത് ജനവാസ മേഖലകളും കാടും ഇടതൂർ ഇടകലർന്ന് കിടക്കുകയാണ്.
അതായത് ഈ ഒരു പ്രിയദർശിനി എസ്റ്റേറ്റിന് തൊട്ടടുത്തുള്ള ഒരു കാപ്പിത്തോട്ടത്തിനടുത്തും അതോടൊപ്പം വനമേഖലയോട് ചേർന്നുള്ള സ്ഥലത്താണ് രാധയെ കടുവ ആക്രമിച്ചിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് പല സ്ഥലത്തും സ്ക്വാഡുകളായിട്ട് മാറി വാച്ച് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള തീരുമാനങ്ങളെല്ലാം വരുന്നതേ ഉള്ളൂ.
കടുവയെ രാധയെ കടുവ ആക്രമിച്ച അതേ സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ കൂട് വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മൾ ഇവിടെ സാന്നിധ്യമുണ്ടെന്ന് കരുതുന്നത് കൊണ്ട് ഈ പ്രദേശം സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുകയാണ്.
കൂടിന്റെ ട്രയൽ ഒക്കെ നടത്തിയിരുന്ന ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അതോടൊപ്പം തന്നെ ഡ്രോൺ
ഒന്നുകിൽ കൂട്ടിലേക്ക് വരാൻ കൂട്ടിലേക്ക് ആദ്യത്തെ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലമാണ് കാണുന്നത്. അതിനടുത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതോടൊപ്പം ഉദ്യോഗസ്ഥർ, അതായത് വനപാലകർ എല്ലാവരും രണ്ടാമത് കടുവയെ കണ്ടു എന്ന് അറിഞ്ഞതിന്റെ ഭാഗമായി
അപ്പോൾ അതിനടുത്ത് കുറച്ച് സാന്നിധ്യം, കുറച്ച് ആളുകളെ ഇവിടുന്ന് മാറ്റി ഇവിടുത്തെ മനുഷ്യ സാന്നിധ്യം കുറച്ച് കുറച്ച് വെക്കാനായിട്ടാണ്.
നമ്മളെ വാർത്ത.